നമുക്ക് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ അത് തീരെ ഇങ്ങനെ ലാലാ പാടി ഇങ്ങനെ നടന്നാൽ മതി. ലാലാ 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 ലാലാ.
ഹലോ ഗായ്സ്, ഞങ്ങൾ ചുമ്മാ വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാണ്.
ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് കൂടെയുള്ള സ്ഥലമാണ് ഗൈസ്. എന്ന് വൈകുന്നേരം നടക്കാൻ പോകാൻ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ നടക്കുക.
ഈ തേയിലത്തോട്ടത്തിന്റെ അപ്പുറമാണ് ഗൈസ് റോഡ്.
ഞാനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു ഗൈസ്. എന്നെ വിളിച്ചെണീപ്പിച്ചുകൊണ്ട് നടക്കാൻ പോവാന്നും പറഞ്ഞ് വരുത്തിയതാണ് ഗൈസ്. എന്റെ ഉറക്കം പോലും മാറിയില്ല. പിന്നെ ചുമ്മാ നടക്കാന്ന് വെച്ചു.
ഇതാണ് ഗൈസ് റോഡ്.
ഹലോ ഗൈസ്, നമ്മളിപ്പം റോഡ് എത്താറായി. ഇത്രയും നേരം നമ്മൾ തേയിലയുടെ ഇടയിൽ കൂടെയാണ് ഗൈസ് നടന്നത്. റോട്ടിൽ കൂടെയാണ് ഗൈസ് പോകുന്നത്. ഇങ്ങനെ നമ്മൾ പോയി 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 അങ്ങ് വരെ പോയിട്ട് പിന്നെ തിരിച്ച് നടക്കും. നമുക്ക് പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മടുക്കത്തുമില്ല, ജോഗിങ്ങും. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. ഇങ്ങനെ എല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ നടക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് ടെൻഷൻ ഫ്രീ ആകും. അങ്ങനെ ഇതാണ് നമ്മൾ പോകുന്ന വഴിയുടെ വ്യൂ.
എന്തേലും മൊഴിയേ.
എന്ത് മൊഴിയാണ് ഗൈസ്, നമ്മൾ ഫുള്ള് മാടത്തക്കളിയാണ് ഇവിടെ. മാടത്ത
എന്നിട്ടോ
ഒരു മാടത്തെ മാത്രം കണ്ട് കരച്ചിലെന്നല്ലേ പറയാം. ഇഷ്ടംപോലെ മാടത്തുണ്ട്, അപ്പൊ സന്തോഷമായിരിക്കും.
ഫ്രഷ് സാധനം.
നമുക്ക് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ അത് തീരെ ഇങ്ങനെ ലാലാ പാടി ഇങ്ങനെ നടന്നാൽ മതി. ലാലാ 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 ലാലാ. രണ്ട് സൈഡിലും തേയിലയും നടുക്ക് റോഡുമായിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു മടുപ്പും ഫീൽ ചെയ്യത്തില്ല, സമയം പോകുന്ന പോലും അറിയില്ല.
വീണ്ടും എന്തായാലും മൊഴി ഗൈസ്.
വീണ്ടും എന്ത് മൊഴിയാണ്, ഞാൻ പ്രകൃതിയിൽ ലയിച്ചങ്ങ് നടക്കുവാണ്. 28 വർഷമായിട്ട് ലയിച്ചിട്ട് മാറുന്നില്ല.
നിങ്ങളത് കാണുന്നുണ്ടോ ഗൈസ്? അതാണ് കൈചൂണ്ടി. അങ്ങോട്ട് പോയാൽ മുഗലാർ, മേലോട്ട് പോയാൽ പുതുക്കാട്, നമ്മൾ വന്ന വഴി വെള്ളാരംകുന്ന്, ഇങ്ങോട്ട് പോയാൽ ഡൈമുക്ക്. മൂന്ന് വഴിയിലോട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കൈചൂണ്ടിയിലെത്തി. ഇത് നാല് വഴിയിലേക്ക് തിരിയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ കുറച്ച് സ്ഥലത്ത് തേയിലയില്ല, ഫുള്ള് പച്ചപ്പായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഒരു പേര കണ്ടപ്പോൾ വെറുതെ നോക്കിയതാ. അതിന്റെ അത് നല്ലതൊന്നും കണ്ടൊന്നുമില്ല, പിന്നെ ചുമ്മാ ഒരെണ്ണം പറിച്ചു.
പക്ഷെ പൊട്ട പറിച്ചല്ലേ കഴിക്കും.
അതിൽ ഡൈമുക്ക് ഭാഗത്തേക്കുള്ള വഴി കൂടെ നമ്മൾ കയറി പോവാണ്.
ഈ കയറ്റം കയറി കറങ്ങി വരുമ്പോൾ അപ്പുറം ഒരു പാറയുണ്ട് ഗൈസ്. അത്തേലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇപ്പോൾ പോണേ.
യെസ് ഓഫ് കോഴ്സ് ഗൈസ്, നമ്മൾ അവിടെ വരെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും നമ്മൾ വേർത്ത് കുളിച്ച് നമ്മുടെ കൊഴുപ്പൊക്കെ പൊക്കും. എൻ്റെ ശരീരത്തിൽ എവിടെ കൊഴുപ്പെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, ബട്ട് എനിക്ക് വേണ്ടിയല്ല ഗൈസ്, ഈ വീഡിയോ എടുക്കുന്നവർക്ക് വേണ്ടിയാണ് ഗൈസ്. ഞാൻ സാക്രിഫൈസ് ചെയ്യുവാണ് ഗൈസ്.
സാക്രിഫൈസ് ആയാനെ ഒന്ന് തുരപ്പ.
ആ വഴി ഏതാണെന്നറിയാവോ?
ആ വഴി എൻ്റെ അപ്പുറത്തോടെ വന്ന വഴിയുടെ ഇപ്പുറത്ത് തന്നെ വഴി.
അല്ല, അവിടെ വെച്ച് അന്ന് ഞാൻ സ്കൂട്ടറിന് പോയപ്പോൾ ഓരോ വണ്ടി ഇപ്പുറത്ത് കൂടെ വന്നിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
അയ്യോ, എന്ത് സൗണ്ട് കിട്ടുന്ന സ്ഥലമാണോ?
അതവിടെ അല്ല, അത് മുക്കില്ല.
കുറേ അനുഭവങ്ങളുണ്ട് ഗൈസ്.
ഇല്ല ഗൈസ്, ഞാൻ പ്രോ ആണ് ഗൈസ്. ഞാൻ നല്ലപോലെ വണ്ടി ലാസ്റ്റായിട്ട് എടുത്തത് ലൈസൻസ്.
അതെ അതെ. ആ ഇന്നല്ല.
അങ്ങനെ നമ്മൾ പറഞ്ഞ ആ പാറ എത്തി ഗൈസ്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇപ്പോൾ കാണിച്ചു തരാവേ. ഇതാണ് ഗൈസ് ആ വ്യൂ. ഇതുപോലെ തന്നെ ഞങ്ങൾ വെള്ളാരംകുന്ന് സിറ്റിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ ഞങ്ങളുടെ പേജിൽ കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലത്തെ വീഡിയോസിനായി ഞങ്ങളെ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.